എല്ലാവർക്കും നമസ്കാരം. ഇന്നലെ നമ്മുടെ ഗബ്രിയും ജാസ്മിനും സംസാരിക്കുന്നുണ്ട്. ജാസ്മിൻ വളരെ വ്യക്തമായിട്ടുള്ള ചോദ്യങ്ങൾ തന്നെയാണ് ചോദിക്കുന്നത്. ജാസ്മിനോട് നമുക്ക് ശരിക്കും റെസ്പെക്റ്റ് തോന്നും ആ കാര്യത്തിൽ. ജാസ്മിൻ പറയുന്നുണ്ട്, ലാലേട്ടൻ വരെ ഈ വിഷയത്തിൽ ക്ലാരിറ്റി അന്വേഷിച്ചതാണ്, അപ്പോൾ ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ് ഒരു ക്ലാരിറ്റി നമ്മുടെ റിലേഷൻഷിപ്പിൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് തുടങ്ങുന്നത്. അപ്പോഴേക്കും റസ്മിൻ അവിടേക്ക് വരുന്നു. അപ്പോൾ റസ്മിനെ ഇടനിലക്കാരിയായിക്കൊണ്ട് വെച്ചുകൊണ്ട് രണ്ടുപേരും സംസാരിക്കുകയാണ്. അപ്പം ഗബ്രി പറയുന്നൊരു വാക്കുണ്ട്, എനിക്ക് റസ്മിൻ എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് എനിക്ക് നീ, അല്ലാതെ എനിക്ക് വേറൊന്നുമില്ല. നിന്നെ കല്യാണം കഴിച്ച് ജീവിക്കാനോ നിന്നെ പ്രണയിക്കാനോ അതൊന്നും നടക്കുന്ന കാര്യമല്ല എന്ന് ഗബ്രി തുറന്നു പറയുന്നു. ഗബ്രി അപ്പോൾ ഇത്ര ദിവസം എന്തായിരുന്നു എന്ന് നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ അറിയില്ല, ഗെയിം മാറ്റി പിടിക്കുകയാണോ എന്നും അറിയില്ല. പക്ഷേ ജാസ്മിൻ പറയുന്നുണ്ട്, എനിക്ക് എന്താണോ ഉത്തരം കിട്ടേണ്ടത് അത് കിട്ടി, എൻ്റെ ഒരു 7 ആഴ്ചകൾ ഞാൻ വേസ്റ്റ് ചെയ്തു, എൻ്റെ എല്ലാം ഞാൻ നഷ്ടപ്പെടുത്തി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ജാസ്മിനോടൊരു പാവം, ഒരു സിമ്പതി തോന്നും അത് കേൾക്കുമ്പോൾ തന്നെ. അപ്പോൾ ഇവർ തമ്മിലുള്ള ഒരു ബന്ധത്തിന് ഇവിടെ ഒരു ഇത് വീണിരിക്കുകയാണ്. ഇനി എന്താവെന്ന് അറിയില്ല. എന്നിട്ട് ഇത് കഴിഞ്ഞിട്ട് നമ്മുടെ ഗബ്രിയുടെ വക കുറേ നാടകങ്ങൾ, അവിടെ പോകണം ഇവിടെ പറ്റുന്നില്ല അങ്ങനെ, കാരണം പറയേണ്ടതെല്ലാം പറഞ്ഞിട്ടൊരു നാടകം. ഇത് ഇന്നലെ നടന്നൊരു സംഭവമാണ്. ഇന്ന് എന്താ